ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 58 ലോക്‌സഭാ മണ്ഡലങ്ങളിലാണ് ജനവിധി തേടുക. കർഷകരോഷം ശക്തമായ ഹരിയാനയിലും ഇന്ത്യാ സഖ്യം കൈകോർക്കുന്ന ദില്ലിയിലും ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാകും. ആറാം ഘട്ടത്തിൽ ശക്തമായ കർഷക പ്രക്ഷോഭത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് BJP.
ദേശീയ നേതാക്കളണിനിരന്ന വീറും വാശിയുമേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷമാണ് മണ്ഡലങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയഭീതിയിലായ BJP പ്രചരണ വിഷയങ്ങൾ അടിക്കടി മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിർണായകമായ ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കുന്നത്. BJPക്കെതിരെ ശക്തമായ പ്രചരണം നടത്തിയ ഇന്ത്യാ സഖ്യം വലിയ പ്രതീക്ഷയിലാണ്. ഭരണഘടനാ ജനാധിപത്യ സംരക്ഷണത്തിനായിരിക്കണം ഓരോ വോട്ടുമെന്ന് സോണിയാഗാന്ധിയുടെ സന്ദേശം. 6 സംസ്ഥാനത്തും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 58 മണ്ഡലങ്ങളിൽ നാളെ വോട്ടെടുപ്പ് നടക്കും. 2019-ൽ 58 മണ്ഡലങ്ങളിൽ 45 ഇടത്തും ജയിച്ച BJPയും സഖ്യകക്ഷികളും ഇത്തവണ കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. ഹരിയാനയിലെ 10ഉം ഇന്ത്യാ സഖ്യം കൈകോർക്കുന്ന ദില്ലിയിലെ 7 മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാകും. കർഷകരോഷവും ഭരണവിരുദ്ധ വികാരവും ഹരിയാനയിൽ പ്രകടമാണ്. ഉത്തർപ്രദേശിലെ 14 സീറ്റിലും ബംഗാളിലെയും ബീഹാറിലെയും 8 സീറ്റിലും ഒഡീഷയിലെ 6ഉം ജാർഖണ്ഡിലെ 4ഉം ജമ്മുകാശ്മീരിലെ 1 സീറ്റിലേക്കും വോട്ടെടുപ്പ് നടക്കും. മെഹ്ബൂബ മുഫ്തി, മനോഹർലാൽ ഖട്ടർ, ദീപേന്ദ്ര സിംഗ് ഹൂഡ, മനേക ഗാന്ധി തുടങ്ങി 889 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. വലിയ പ്രചരണം നടത്തിയിട്ടും അഞ്ചാം ഘട്ടത്തിലും പോളിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞതിന്റെ അങ്കലാപ്പിലാണ് BJP. തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുമെന്ന സൂചനകളും ശക്തമാണ്. അതേസമയം ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം പോളിംഗ് ശതമാനം കുറയ്ക്കുമോ എന്ന ആശങ്കയും രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. Kairali News, Delhi.